നമസ്കാരം. ആടുജീവിതത്തിന്റെ സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി കൊച്ചി ക്രൗൺ പ്ലാസയിൽ വെച്ച് ഒരു ഫാൻ മീറ്റും എക്സിബിഷനും നടത്തുകയാണ്. എക്സിബിഷനിൽ ആ, സിനിമയുടെ ആർട്ട് പ്രോപ്പർട്ടി, കോസ്റ്റ്യൂം, മേക്കപ്പ് മുതലായവയും വി എഫ് എക്സിന്റെ ഡീറ്റെയിലിംഗ് ഉള്ള വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്ന് ടെക്നിക്കൽ ക്രൂസ് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. റസൂൽ പൂക്കുട്ടി, സുനിൽ കെ എസ്, പ്രശാന്ത് മാധവ്, രഞ്ജിത്ത് അമ്പാടി, സ്റ്റെഫി സേവ്യർ മുതലായ ആ, പ്രഗത്ഭരായ ടെക്നീഷ്യൻസ്മാരുമായിട്ട് സംസാരിക്കുന്നതിനും നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾക്ക് കൂടുതൽ അറിയുന്നതിനുമൊക്കെയായിട്ടുള്ള ഒരു വലിയൊരു അവസരം കൂടിയാണ് ഇത് ഒരുക്കുന്നത്. ഇതിനായിട്ട് നിങ്ങളെ, പ്രത്യേകിച്ച് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ആ, വളരെ സന്തോഷത്തോടെ ആ, ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സ്നേഹപൂർവ്വം, ബ്ലസ്സി.